ഞാൻ നേരത്തെ വന്നതാ, തരാൻ കഴിയാന്ന്.
എന്തിനാണ് പറഞ്ഞ് തീർത്തു പറഞ്ഞ?
ആ ഞാൻ പരമാവധി പറഞ്ഞു നോക്കി, പിന്നെ എനിക്ക് ഭ്രാന്ത് പിടിച്ചു, ഞാൻ കുറച്ച് ചൂടായി.
ആ ഇതന്നെ നിങ്ങളെ പ്രശ്നം ചേട്ടാ, ചൂടാൻ പാടില്ല, നമ്മുടെ ആവശ്യമല്ലേ. അപ്പൊ ഒരു മയത്തിന് വേണ്ടി സംസാരിക്കാൻ.
മയത്തിലെന്നാടാ പറഞ്ഞേ? ഓ പറഞ്ഞു പറഞ്ഞു പിന്നെ പൈസ ഒക്കെ ചോദിക്കാതായി.
അയാള് അങ്ങനത്തെ ഒരാളല്ല, പക്ഷേ ഞാനൊരു എനിക്ക് ഭയങ്കര കമ്പനിയാണ്. രണ്ട് ടൈം ഉണ്ടായേക്ക് മാത്രം. അയാള് വെള്ളത്തിലുണ്ടായെ വിളിക്കുമ്പോ?
ഇല്ലപ്പാ, വെള്ളമൊന്നും ഉണ്ടായിട്ടാ, നോർമലി.
ആ ഞാൻ സംസാരിക്കാം. നിങ്ങൾക്ക് വേറെ പയ്യൊന്നും ഇല്ലേ?
വേറെ വഴി എന്ന് പറഞ്ഞാല് അനീഫ് വീട്ടിന്റെ അടുത്തുനിന്ന് പിന്നെ ബാബുവിന്റെ പൾപ്പിലെ കൂടിയിട്ട് പ്രകാശിന്റെ തോട്ടത്തിലെ കൂടിയിട്ട് പോണം. കുറെ പോസ്റ്റെല്ലാം വേണോടാ. അത് മാത്രമല്ല അവരെല്ലാം കൺസെന്റും വേണ്ടേ. ഇയാളുടെ കിട്ടുന്നത് എളുപ്പമായിരുന്നു ഇവിടെ.
അയാള് ആള് ഭയങ്കര വെള്ളത്തിന്റെ ആളാണ്. അപ്പോ ഒരു വഴിയുണ്ട്, നമുക്ക് ഒരു സാധനം മേടിച്ചിട്ട് പോവാ. എന്നിട്ട് അയാൾ രണ്ടെണ്ണം കുടിപ്പിച്ചിട്ട് കാര്യം പറയാം.
ഒരു അരണ്ടര വണ്ടിയിൽ.
ആരെ എന്തിനും മണപ്പിക്കാനാ? അയാൾക്ക് തന്നെ വേണല്ലോ ഒരാരാ.
ആ അത് വേണമെങ്കിൽ നമുക്ക് മേടിക്കാം ബൈക്കിന്ന്.
ആ എന്നാ മേടിക്കാം വണ്ടിയോട്
ആ പോവാ. എന്നാ ഇവിടെ കിട്ടിയടാ
സാധനമുണ്ട്.
ഇങ്ങനെ എന്തൊരു വണ്ടിയിൽ കയറ്റി
സാറില്ല പിന്നോട്ട്.
വെറും നാറിയത്. ഇപ്പൊ എന്തെല്ലാം വേണ്ടത്?
ഓന്റെ റേഷൻ കാർഡും ആധാർ കാർഡും പിന്നെ നികുതി വെച്ച കടലാസും
അയാളെന്തോ പണിയിലുണ്ട് തോന്നല്ലോ.
പിന്നെ മുദ്ര കടലാസിൽ ഒരു ഒപ്പ് വേണം. ഞാനത് കൊണ്ടുവന്നിനെ.
നിങ്ങോ ഒന്നും മിണ്ടാൻ പാടില്ല, ഞാൻ സംസാരിക്കും.
ഇല്ല ഇല്ല, ഞാനൊന്നും മിണ്ടില്ല.
എന്നാ ബാ
ഞാൻ വരുന്നു.
വേണ്ട വേണ്ട, നീ അവിടെ ഇരിക്കും.
ഉദയേട്ടാ, എന്ത് പരിപാടി?
ആ സുഖു ഏ ശശി, ഒന്നുമില്ല, ഇപ്പൊ ഈ മണ്ണിറക്കിയിട്ട് കൊറേ ആയി.
ആ
അപ്പൊ അത് നേരത്തെ പച്ചക്കറിയാണ് അറിഞ്ഞു.
ആ നല്ല തന്നെ.
പിന്നെ
നിങ്ങൾ കാണാൻ വന്നത്.
അതെയാ, എന്തപ്പാ?
ആ കുറച്ച് സംസാരിക്കാനുണ്ടായി.
അതെ, എന്നാ പിന്നെ നമുക്ക് ഇരുന്നിട്ട് സംസാരിക്കാം. ബാ ബാ, ഉള്ളിലിരിക്കാം.
ഉള്ളിലോട്ടെ വീട് നിക്ക.
അതെ, ചായ കുടിക്കുന്ന.
ഏ വേണ്ട വേണ്ട വേണ്ട. പിന്നെ മിനിയാന്ന് ശശിയേട്ടൻ സംസാരിച്ചില്ലേ ആ കെ എസ് ഇ ബിയിലേക്ക് ഒരു കൺസേണിന്റെ കാര്യം?
അത് ഈ വർത്താനം പറയുമ്പോ കുറച്ച് മര്യാദക്ക് പറയണം സുഖു.
അതെ, അത് ഞാൻ പറഞ്ഞു ഇയാളോട്. എന്തെല്ലാം തോന്നിയ ദിവസം പറഞ്ഞിട്ടുണ്ടാവും. ഉദയേട്ടൻ അങ്ങനത്തെ ആളല്ല, സ്ട്രെയിറ്റ് ആണെന്ന് ഞാൻ ഇയാളോട് പറയുമ്പോ ഇയാൾക്ക് മനസ്സിലായത്.
ഞാൻ എല്ലാരും സഹായിച്ചിട്ടേ ഇല്ല സുഖു. എനിക്ക് നീയും പോണം, ഇവനും വേണം, നാട്ടുകാരും വേണം. എന്റെ ഇടപെടൽ അങ്ങനെയാണ്.
അതെ, അതറിയും, അതന്നെ ഞാൻ പറഞ്ഞേ.
അതിനിപ്പോ എന്താ വേണ്ടത്?
അതിന് നിങ്ങളെ സ്ഥലത്തിന്റെ നികുതി കടലാസ്, പിന്നെ ആധാർ കാർഡിന്റെ കോപ്പിയും റേഷൻ കാർഡിന്റെ കോപ്പിയും വേണമായിരുന്നു.
അത് കോപ്പി ആയിട്ടുണ്ടായില്ല, ഞാൻ ഒറിജിനൽ തരാം, നീ പോയിട്ട് കോപ്പി എടുത്തോ.
മതി, കോപ്പി നമുക്ക് എടുക്കാലോ. പിന്നെ മുദ്രപത്രത്തില് നിങ്ങളൊരു ഒരു ഒപ്പ് എഗ്രിമെന്റ്.
അതെയാ, അത് കൊണ്ടുവന്നില്ല, സ്റ്റാമ്പ് പേപ്പർ കൊണ്ടുവന്നില്ല.
അത് വണ്ടിയിലുണ്ട്, ഞാനിപ്പോ എടുത്തിട്ട് വരാം.
ആ ഇപ്പൊ ഞാൻ കൊണ്ടുവരാം.
ആ കണ്ടാ ഇപ്പൊ എങ്ങനെയുണ്ട്? ഒരാളെ മനസ്സിലാക്കാൻ കഴിയണം. എത്ര നല്ല മനുഷ്യൻ. ആരോടായാലും നമ്മൾ ഇടപെടുമ്പോ കുറച്ച് അറിയാനുണ്ട്. ഇനിയെങ്കിലും നിങ്ങൾ പഠിക്കണോ ചേട്ടാ? അത് എന്നിട്ട് എനിക്ക് ഇയാളെ കൊണ്ട് ചെറിയൊരു കാര്യം സാധിക്കാനുണ്ട്.
സോറിടാ.
അതിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടെണ്ണം കൊടുത്തിട്ട് വേണം പറയാൻ. അപ്പൊ സാധനം വണ്ടിയിലുണ്ടല്ലോ, നമുക്ക് ഇയാളെ കൂട്ടിയിട്ട് തോട്ടത്തിൽ പോവാം.
ഓക്കെ,
എന്നിട്ട് അടിക്കാം.
ഇതാ സുഖം.
ആ ഇത് കോപ്പി എടുത്തോളാം.
ആ
പിന്നെ ഇങ്ങോട്ട് ഒരു നമുക്ക് ചെറുതായിട്ട് രണ്ടെണ്ണം അടിച്ചാലോ? സാധനം വണ്ടിയിലുണ്ടായിരുന്നു, സാധനം വണ്ടിയിലുണ്ടായിരുന്നു.
വേണ്ട വേണ്ട വേണ്ട,
അല്ല ഒരു സന്തോഷല്ലേ അല്ലേ ചേട്ടാ?
അതെ പോവാ.
നമുക്ക് തോട്ടത്തിൽ പോവാ.
അതെയാ വേണ്ടായിരുന്നു.
അങ്ങനെ പറഞ്ഞ അങ്ങനെ പറഞ്ഞ അല്ല വാ.
എന്നാ ഞാൻ ഷർട്ട് ഇട്ടിട്ട്
എനിക്ക് ചെറുത് ചെറുത് മതി ചേട്ടാ, ചെറുത് മതി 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 മതി. അതല്ലോ
ഞാൻ എല്ലാരും സഹായിച്ചിട്ടേ ഇല്ല സുഖു.
ഓ അതറിയുന്നല്ലേ നമുക്ക്.
ഞാനും സഹായിക്കുന്നുണ്ട് ഇപ്പൊ എല്ലാരും. എന്താ മിണ്ടാണ്ടിരിക്കുന്നത്? ഇപ്പൊ പറയുമ്പോ സാധനം എത്തിച്ചില്ലേ, അത് സഹായമല്ലേ? അപ്പൊ അതിന് വിലയില്ലേ?
ഏയ്, നമ്മെല്ലാരും മനുഷ്യന്മാരാണ്, പരസ്പര സഹകരണം വേണം അല്ലേ? അല്ലേ സുഖു?
അതെ.
ഞാനന്നെന്തോ അറിയാതെ പറഞ്ഞു പോയി. ഇത്ര വലിയ മനസ്സിലാണെന്ന് അറിഞ്ഞില്ല.
ഉം.
ആ ശശിയേട്ടാ ഒന്ന് ഒഴിച്ചു കൊടുത്തോ.
എന്റെ വളപ്പിൽ ലൈന് വലിക്കുന്നതിന് ഞാനെതിരിക്കില്ല.
എന്റെ വളപ്പില് വലിച്ചു, എനിക്കൊരു പ്രശ്നമില്ല.
അതിന് നിനക്കട വളപ്പില്ലേ? നീ വാടകക്കല്ലേ താമസം? നിന്റെ പ്രാന്ത് പറയുന്നത്.
വാടകക്കെന്ത് അതില് വിൽക്കാലോ.
ഏ സാധനം ഉണ്ടായി.
ആ സാധനമുണ്ട്, വേറെ വണ്ടിയിലുണ്ട്.
ശശിയേട്ടാ ആ എഗ്രിമെന്റ് പേപ്പർ അവിടെ വെച്ചില്ല. ആ ഉദയേട്ടാ ഇത് മറ്റേ ഒപ്പിടാനല്ലേ പേപ്പർ?
എന്ത് ചെയ്ത്
ഇത് മറ്റേ നേരത്തെ പറഞ്ഞ ഒപ്പിടാനല്ലേ എഗ്രിമെന്റ്?
ഞാൻ എന്താക്കണ?
അല്ല ഇതിൽ ഒപ്പിടണം കെ സി ബി നമ്മ പറഞ്ഞേ.
ആ എന്റെ ബൾബിലെ ലൈന് വലിക്കാൻ വേണ്ടിട്ട് നിന്റെ പേപ്പറിൽ ഞാൻ ഒപ്പിടണോ അല്ലേ? ആ ഒപ്പിട്ട തന്നെ മോനെ.
അല്ല നമ്മ നേരത്തെ പറഞ്ഞ് സെറ്റാക്കിയതല്ലേ?
എന്തിയാ സെറ്റാക്കിനെ?
കൊണ്ടാ ഞാൻ ഒപ്പിടാത്.
എന്നെ കള്ളും കുടിപ്പിച്ച് ഇതാക്കിയിട്ട് നിങ്ങൾ കണ്ട പേപ്പറിൽ ഒപ്പിടിക്കുന്നു.
നേരത്തെ അല്ലേ ഒപ്പിടാന്ന് പറഞ്ഞത്, പിന്നെന്ത് ഇപ്പൊ വാക്ക് മാറ്റുന്നേ?
നീ എന്താ പേടിപ്പിക്കുന്നേ? നീ കള്ളും കുടിപ്പിച്ചിട്ടാകുമ്പോ നീ പണ്ട് പറഞ്ഞാലും മറന്നു പോന്ന് വിചാരിച്ചോ? നാറിയല് മുന്തിയോൻ നീ.
ഒരുമാതിരി മറ്റേ വർത്താനം പറഞ്ഞാ.
നിന്റെ മുദ്ര പേപ്പർ നേരെങ്കിലും ഞാൻ നെഞ്ഞിലെ വൈ കൊടുക്കും. അല്ലാണ്ട് തോന്നിയാസം കളിച്ചാണ്ടല്ലോ.
ഓൻ മര്യാദക്ക് വീട്ടിൽ നിന്ന് ഒപ്പിടുന്നുണ്ടായി. നിന്റെ ഒരുമാതിരി പണിയോ.
ഇയാൾ ഇങ്ങനത്തെ ആളല്ല, നല്ല മനുഷ്യൻ. കള്ളുടിച്ചിട്ട് മുന്തി ആയിപ്പോയതായിട്ടാണ്.